IQ Plus Interior and Electronics.
International Water Colour Society ശിശുദിനത്തിൽ ചിത്രകലാ ക്യാമ്പും പ്രദർശനവും സംഘടിപ്പിക്കും. ക്യാമ്പിൽ വിദഗ്ധർ പരിശീലനം നൽകുമെന്ന് സംസ്ഥാന കോർഡിനേറ്റർ ശബരി ഗിരീഷ് പറഞ്ഞു.
ഒരു പരിപാടി നടത്തുന്ന അമിത് കപൂർ സാർ പറഞ്ഞു, ആകെ കിട്ടിയത് വെറും 10 ദിവസമാണ്. ഈ 10 ദിവസം കൊണ്ടാണ് പരിപാടി ഓർഗനൈസേഷൻ ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പുസ്തകങ്ങൾ അടിച്ചിട്ടാണ് ചെയ്യാറ്. IWSന്റെ ഏത് പരിപാടിക്കും ഇങ്ങനത്തെ ഒരു പുസ്തകം ഉണ്ടാകും, ആ ആർട്ടിസ്റ്റുകളുടെ ചിത്രം വെച്ച് അവരുടെ പെയിന്റിങ് വെച്ചിട്ട്. പക്ഷെ ഇത് പെട്ടെന്നായതുകൊണ്ട്, അത് മാത്രമല്ല 18 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ പങ്കെടുപ്പിക്കാറുള്ളൂ. ആദ്യമായിട്ട് IWSന്റെ ഈ ചരിത്രത്തിൽ 2014-ലാണ് ഇന്ത്യയിൽ ഇത് പ്രവർത്തനം തുടങ്ങിയത്. ഇന്നിപ്പോൾ ഏകദേശം 2025, 11 വർഷം കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി ഈ ചിൽഡ്രൻസ് ഡേക്ക് ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നത്, ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റി.
ചിത്രങ്ങൾ തുടർന്ന് 3 ദിവസം പ്രദർശിപ്പിച്ച് വിപണനത്തിന് അവസരമൊരുക്കും. അൽഫോൺസ് വാഴപ്പള്ളി, അജിത കലാധരൻ, സുരേഷ് മാധവൻ, മോഹൻകുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശിശുദിനത്തിൽ ചിത്രകലാ ക്യാമ്പും എക്സിബിഷനും മലമ്പുഴ ചിത്രകലാ അക്കാദമി ഹാളിലാണ് നടക്കുന്നത്. വാട്ടർ കളർ മാധ്യമം ഉപയോഗിച്ചാണ്
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.